നമസ്കാരം. ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഡിസംബർ ഇരുപത്തിയെട്ടിന് കോഴിക്കോട് ജൂബിലി ഹാളിൽ ആറര മണിക്ക് ഒരു നാടകം അരങ്ങേറുകയാണ്. വളരെയേറെ പ്രത്യേകതകളുള്ള ഈ നാടകത്തിന്റെ പേര് അകലെ താരാപഥങ്ങളിൽ എന്നാണ്. ശ്രീ എം എസ് ബാബുരാജിന്റെ ജീവിതവും സംഗീതവുമെല്ലാം ചേർത്തുകൊണ്ടാണ് ഈ നാടകത്തിന് ഏഹ്, രൂപം കൊടുത്തിരിക്കുന്നത്. ഇത് യൂക്ക് the cultural team അവരുടെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ടാണ് ഈ നാടകം അരങ്ങേറുന്നത്. എനിക്ക് ഈ നാടകത്തിനോടുള്ള താല്പര്യം പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ, ചെന്നൈയിൽ ടീം ആർട്സ് എന്ന നാടക സംഘടനയുമായി എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന, നിരവധി നാടകങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള ശ്രീ kpa latheef ഇപ്പോൾ കോഴിക്കോടാണ് താമസിക്കുന്നത്. അദ്ദേഹം അവിടെ സ്ഥിരതാമസമാക്കിയതിന് ശേഷം ചെയ്യുന്ന ആദ്യത്തെ നാടകമാണിത്. ഈ നാടകത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതൊരു വൻ വിജയമാകട്ടെ.